ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് എന്നിൽ നിന്നും റെക്കി ഹീലിംഗ് പഠിച്ച ചെറുപ്പക്കാരായ രണ്ട് വിദ്യാർത്ഥികളെയാണ്. നമുക്ക് റെക്കി ഹീലിംഗ് ക്ലാസ്സിൽ കൂടി അവർക്ക് കിട്ടിയ അനുഭവം, റെക്കി പഠിച്ചപ്പോൾ അവർക്ക് കിട്ടിയ അനുഭവം എന്താണെന്ന് ശ്രവിക്കാം. ഇവരാണ് എൻ്റെ അരികിൽ നിന്നും റെക്കി ഹീലിംഗ് പഠിച്ച ചെറുപ്പക്കാരായ സ്റ്റുഡൻസ്. ഇവരുടെ പേരും ഇതൊക്കെ നമുക്ക് ചോദിക്കാം.
എൻ്റെ പേര് ഹെൻറി ഫ്രാങ്കോ. തൃശ്ശൂർ ജില്ലയിലെ മരത്താകരയാണ് എൻ്റെ വീട്. ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു.
എൻ്റെ പേര് അനയ PT. Thrissur ജില്ലയിൽ വടക്കാഞ്ചേരിയിലാണ് എൻ്റെ വീട്. ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുന്നു.
പഠിച്ചപ്പോൾ എനിക്ക് വളരെ നല്ലൊരു അനുഭവമാണ് ഉണ്ടായത്. റെക്കി പഠിച്ചതിന് ശേഷം എൻ്റെ കൈകളിൽ കൂടെ ഒരു എനർജി ഫീൽ ചെയ്തു. ഞാൻ കൈകൾ വെച്ച് റെക്കി ചെയ്യുമ്പോൾ എൻ്റെ കൈകൾക്ക് ചൂട് അനുഭവപ്പെട്ടു. Thank you reiki.
Reiki പഠിച്ചതിന് ശേഷം എൻ്റെ കാലിലുണ്ടായിരുന്ന മുറിവിന്മേൽ ഞാൻ റെക്കി ചെയ്തപ്പോൾ അവിടെ വേദന കുറഞ്ഞതായി അനുഭവപ്പെട്ടു. പിന്നെ എൻ്റെ കൈകളിൽ നല്ല ചൂടും അനുഭവപ്പെട്ടു. Thank you reiki.
ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും ആരോഗ്യവും വർദ്ധിപ്പിക്കുന്നതിന് റെക്കി ഹീലിംഗ് വളരെ പ്രയോജനപ്രദമായി കാണുന്നു. ട്രഡീഷണൽ റെക്കി ഹീലിംഗ് പഠിക്കുന്നതിനും പരിശീലിക്കുന്നതിനും പ്രായം, വിദ്യാഭ്യാസം, ജാതിമത വ്യത്യാസം, സ്ത്രീ പുരുഷ വ്യത്യാസം ഒന്നും തടസ്സമാകുന്നില്ല. ജീവിതത്തിൽ ആരോഗ്യം, ശാന്തി, മനസമാധാനം തുടങ്ങിയവ ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും ട്രഡീഷണൽ റെക്കി ഹീലിംഗ് പഠിച്ച് പരിശീലിക്കാവുന്നതാണ്. ഞാൻ Dr.TONY, traditional reiki master teacher and hypnotherapist. എൻ്റെ സേവനം നിങ്ങൾക്ക് ലഭിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്നെ വിളിക്കേണ്ട നമ്പർ 9947235565. Thank you. Reiki healing, hypnotherapy ചികിത്സയ്ക്കും പഠനത്തിനും റെക്കി ഡിസ്റ്റന്റ് ഹീലിംഗിനും REIKKIGURUKULAM.